ഷാഫി പറമ്പിൽ എം പിക്കെതിരായി നടന്ന പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പഴയങ്ങാടിയിൽ റോഡ് ഉപരോധിച്ചു. ഉപരോധത്തിനിടെ യുവാക്കൾ ബൈക്ക് മുന്നോട്ടെടുത്ത് സമരക്കാരെ പ്രകോപിപ്പിച്ചു. ഇത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി.
ഷാഫി പറമ്പിൽ എം പിക്കെതിരായുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഴയങ്ങാടിയിൽ റോഡ് ഉപരോധിച്ചത്. പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നതിനിടെ യുവാക്കൾ ബൈക്ക് മുന്നോട്ടെടുത്തത് സമരക്കാരെ പ്രകോപിപ്പിച്ചു. ഇത് ഏറെ നേരം സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. പോലീസും സമരക്കാരും തമ്മിൽ സംഘർഷമുണ്ടായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാൽ, രാഹുൽ പൂങ്കാവ്, സന്ദീപ് പാണപ്പുഴ, രാഹുൽ എടാട്ട, സി എച്ച് മുബാസ്, ജിജേഷ് ചൂട്ടാട്, ശ്രീരാഗ് ബാബു തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.